അവിശ്വസനീയമായ വിലക്കുറവും ഒപ്പം വിലമതിക്കാനാവാത്ത ഓഫറുകളും കൈനിറയെ ഓണ സമ്മാനങ്ങളുമായി സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഈ ഓണവിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
തകർന്ന റോഡിലെ കുഴികൾ അടച്ച് യാത്രാ ദുരിതത്തിന് താത്കാലിക പരിഹാരം കാണുകയാണ് ആറങ്ങോട്ടുകരയിലെ കയറ്റിറക്ക് തൊഴിലാളികൾ. അധികാരികൾ ഇടപെട്ട് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ചെറുതുരുത്തി പൊന്നാനി ദേശീയപാത കടന്നുപോകുന്ന തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ എഴുമങ്ങാട് ജംഗ്ഷനോട് ചേർന്നുള്ള പാതയിലെ കുഴികളാണ് സ്ഥലത്തെ കയറ്റിറക്ക് തൊഴിലാളികൾ ചേർന്ന് കല്ലും മണ്ണും ഉപയോഗിച്ചും സിമന്റ് കട്ടകൾ പൊടിച്ചിട്ടും അടച്ച് യാത്രാ ദുരിതത്തിന് താൽക്കാലികമായിട്ടാണെങ്കിലും പരിഹാരം കണ്ടെത്തിയത്. കയറ്റിറക്ക് തൊഴിലാളികളായ P P Basheer, P Salam, K Muhammad തുടങ്ങിയവരാണ് കുഴികളടച്ച് റോഡ് വൃത്തിയാക്കുന്നതിന് നേതൃത്വം നൽകിയത്. ദിവസേന അനവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ പാതയിൽ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്നവർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണെന്നും അത്തരം സംഭവങ്ങൾ നേരിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന മനപ്രയാസമാണ് തങ്ങളെ ഇത്തരം പ്രവർത്തികൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതെന്നും തൊഴിലാളികൾ പറഞ്ഞു. മഴക്കാലം തുടങ്ങിയത് മുതൽ ഓരോ ആഴ്ചകളിലും തങ്ങളാൽ കഴിയും വിധം ഈ പ്രദേശത്തെ ഇത്തരം കുഴികൾ അടയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ അതിനെല്ലാം ഒരാഴ്ചത്തെ ആയുസ് മാത്രമേ ഉണ്ടാവാറുള്ളൂ എന്നും ഇവർ പറയുന്നു. അധികാരികൾ കണ്ണു തുറന്ന് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെടുന്നു.
റോഡൊക്കെ ആകെ കുണ്ടും കുഴിയാണ്. അധികൃതരൊക്കെ കണ്ണടയ്ക്കുകയാണ്. ടൂ വീലർമാരൊക്കെ വരുന്ന ആൾക്കാരൊക്കെ കുണ്ടിൽ ചെന്നിട്ട് വീഴാണ്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഞങ്ങളിവിടെ നേരാക്കുന്നുണ്ട്.
ഞങ്ങൾ അത് കുറേ കാലമായിട്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ഈ റോഡ് മഹാമോശമായി കിടക്കുകയാണ്.
ഏ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഞങ്ങളൊക്കെ യൂണിയൻകാരായിട്ട് ഇവിടെ വന്ന് ആ കുഴികളൊക്കെ തൂർത്ത് ഭയങ്കര ലെവലാക്കും. പക്ഷേ എന്നാലും പിന്നീട് അത് വീണ്ടും പഴയ പോലെ ആവുകയാണ്. പക്ഷേ ഈ റോഡ് ഇത്രയും മോശമായി കഴിഞ്ഞാൽ വാഹനങ്ങൾ അപകട അപകടത്തിൽപ്പെടുന്ന സാധ്യതയുണ്ട്. ബൈക്കുകാർ വന്ന് വീഴുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി പിന്നെ ഒരു റോഡൊക്കെ ഒന്ന് നേരായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട്. കാരണം മറ്റുള്ള വണ്ടികളൊക്കെ പുതിയ റോഡിൻ്റെ റോഡിന് റോഡിൽ കൂടെ അല്ല പോകുന്നത്, ഒക്കെ റോഡിൻ്റെ സൈഡിൽ കൂടെ പോകുന്നത് കുണ്ടും കുഴിയും കാരണം. അപ്പോൾ ബുദ്ധിമുട്ടുകളുണ്ട്.
Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.